ഹായ് ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കാപ്പി കുടിക്കാൻ പോയാണ് കേട്ടോ. കാപ്പി കുടിച്ചിട്ട് ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്, ഞാൻ പറയാം, പോണ വഴിക്ക് പറയാം. അപ്പോൾ കാപ്പി എന്ന് പറയുന്നത് പുട്ടുണ്ട്, ഇത് മരിച്ചിനി പുട്ടാണ് കേട്ടോ. മരിച്ചിനി പുട്ട്, ഇത് ഗോതമ്പ് പുട്ട്, മീൻ കറിയുണ്ട്, ചായയുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കപ്പ പുട്ട് കഴിക്കാം. ഇത് കപ്പ പിന്നെ മരിച്ചിനി അരിഞ്ഞ് ഉണക്കി പൊടിച്ച് അതിനെ പുട്ട ഇങ്ങനെയാണ് കേട്ടോ. നല്ല പിടി. അപ്പോൾ കഴിക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ ഒരു വാഴക്കന്ന്, രാവിലെ അല്ല ഉച്ചയായി കേട്ടാ, ഒരു വാഴക്കന്ന് നടാറുണ്ട്. ഇന്നലെ ഇവിടുന്ന് ഇളക്കി കേട്ടാ ഒരു കൊല, ഇത് ഒടിഞ്ഞു വീണ്. അപ്പം നല്ല വിളഞ്ഞില്ല സംഭവം. അപ്പം രണ്ട് കന്ന് കിട്ടി, ഒരെണ്ണം നടാൻ ഉദ്ദേശിച്ചു കേട്ടാ. നമുക്ക് നടാനുള്ളത് അവിടെ ഇട്ടിട്ടുണ്ട്. അത് വെട്ടിയ കൊലയെന്ന് പറയുമ്പോൾ നല്ല വിളഞ്ഞില്ല, പക്ഷെ പഴുക്കാൻ തിന്നാൻ സാധായി. അതാണ് കൊല, പഴുത്ത് പറഞ്ഞ കേട്ടോ. ഏകദേശം ഒരു 10 കിലോ അടുപ്പിച്ച് കാണുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല വിളഞ്ഞില്ല, നല്ല വിളഞ്ഞിരുന്നെങ്കിൽ ഇത് മണ്ട ഒടിഞ്ഞു പോയി. അപ്പോൾ കയറ് കെട്ടി വെച്ചിരുന്നതാണ്, പക്ഷേ ഒടിഞ്ഞു പോയി. ഭയങ്കര കാറ്റാണ്. ഇനിയിപ്പം നല്ല പൊക്കം വയ്ക്കും കേട്ടോ. ഈ പാളയം തുറന്നേ നല്ല പൊക്കം വയ്ക്കണായതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അപ്പം നമുക്ക് നടാനുള്ള കന്ന് ഇവിടെ ഉണ്ട്. ഇന്നലെ ഞാൻ വെട്ടിയിട്ടേന്ന്, വെട്ടിയിട്ട് സെറ്റാക്കി കേട്ടോ. ഇനി ഇവിടെ നടണം. വേറെ ഒന്ന് രണ്ട് കന്നും കൂടെ ഉണ്ട് അവിടെ ഇളക്കിയിട്ടിട്ടുണ്ട്, അതും കൂടെ എടുക്കാം. ഈ രണ്ട് കന്നും കൂടെ നടണം കേട്ടോ. നമുക്ക് വാഴക്കന്ന് നടാം കേട്ടോ. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. വൈകുന്നേരം ഇറങ്ങിയാൽ മതിയായിരുന്നു, പക്ഷേ ഇത് പോയി കേട്ടോ വാഴക്കന്ന്.
മണ്ണ് നനവുണ്ടായിരുന്നു കേട്ടോ, ഞാൻ വെള്ളം ഒഴിച്ചതേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മഴ പെയ്യുമ്പോൾ പൊടിച്ച് കയറും. ഇനി അടുത്ത രണ്ടാമത്തെ നടാണ്. രണ്ടാമത്തെ ഇവിടെ ഇറങ്ങി കേട്ടോ, ഇവിടെ നടണം. ഗൈസ്, നട്ട കന്ന് നീറിപ്പോയി എന്താ, ചൂട് കാരണമെന്ന് തോന്നുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നടാം. ഇതാണ് നടാൻ പോണ കന്ന്. അവിടെ ഇരി. ഇത് ഇന്നലെ വെട്ടിയെടുത്തിട്ട് തന്നെയാണ്. മൂന്നാമത്തെ രസകളിയാണ് നടാൻ പോണ. കാല് വയ്യ കേട്ടോ ഗൈസ്. കാരണം കാലിന് നകച്ചിട്ട് പഴുക്കുന്നു. തള്ളവിരലിൻ്റെ ഭാഗം ഭയങ്കര വേദന. ഇവിടെ നട്ടതും ഒരുമാതിരിയായി. സൂക്കേടാണോ ഇതുണ്ടല്ലേ, പഴയതാണ് കേട്ടോ, പഴയ നട്ടതാണ്, ഇല്ലാതായി. ഒന്നീ സൂക്കേട് അല്ലെങ്കിൽ കരിച്ച കയറിയിട്ടുണ്ട്. കരിച്ച ഇത് നാമ്പ് തിന്നണ ഒരു ഐറ്റം സാധനമുണ്ട്, ഒരസുഖം പോലെ. അതാണ് സംഭവം. പഴയതിൻ്റെ വേസ്റ്റ് ഭാഗങ്ങളൊക്കെ എടുത്ത് കളയണം കേട്ടോ. എന്നുണ്ടെങ്കിൽ ഇത് നല്ല മണ്ണ് കേട്ടോ, ഇവിടെ നല്ല ചുമന്ന മഞ്ഞ മണ്ണ് ആക്കി സാധനോടെ. ഗൈസ്, അപ്പോൾ ഇതാണ് നടാൻ പോണ. ഇതും ചവിട്ടി അമക്കിക്കുക, പെട്ടെന്ന് വേര് പിടിക്കും. ഗൈസ്, അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കരിമ്പ് കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട്. ഇത് നട്ടേക്കണ മരിച്ചിനെയാണ് കേട്ടോ, നമ്മളെ കപ്പ. ഇനി ഇവിടെ നമുക്കൊരു ഗംഗാമ്പോണ്ടം നടണം. അത് ഉടനെ അറേഞ്ച് ചെയ്യണം കേട്ടോ. ഇവിടുത്തെ പന്നി കൊണ്ടുപോയാണ്, പഴയ വീഡിയോ കണ്ടവർക്ക് അറിയാം, പന്നി കൊണ്ടുപോയാണ്. ഇതാണ് പുതിയ, ഇതതിൻ്റെ കൂട്ടത്തിൽ നട്ടതാണ് കേട്ടോ. ഇത് ഓക്കെയാണ്. ഇത് റെഡ് ലേഡി പപ്പായയാണ്. ഇത് വിളഞ്ഞില്ല, വിളഞ്ഞ് പറഞ്ഞു. നല്ല സൂപ്പർ സാധനം എന്ന് പറയണം കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. ഇതപ്പോൾ അന്യായ ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂട്. അമ്പോ ഗൈസ്, അപ്പോൾ ചൂടല്ലേ, നമുക്ക് ഷാർജ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഷാർജ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ നമ്മളെ കൃഷി സ്ഥലത്തെ പരിപാടിയെല്ലാം തീർന്ന്. ഗൈസ്, അപ്പോൾ ചോറുണ്ട്, മരിച്ചിനുണ്ട്, മീൻ കറിയുണ്ട് കേട്ടോ. ചോറ്, മരിച്ചിൻ, മീൻ കറി.
പൊരിച്ച് മീനുണ്ടായിരുന്നു, പക്ഷെ പൂച്ച തിന്നോണ്ട് പോയി. എടുത്ത് വെളി വെച്ച് കൈ കഴുകിട്ടൊന്നും പൂച്ച എടുത്തോണ്ട് പോയി. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂട് തന്നെ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷാർജ അടിക്കാനുള്ള സാധനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, ചോറ് തിന്നതിന് ശേഷം ചെയ്യാം. ഗൈസ്, അപ്പം സംഭവം റെഡി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ച സാധനം എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി ഉണ്ട്, പയറുണ്ട്, പാലുണ്ട്, കട്ടപ്പാലാണ് കേട്ടോ. പിന്നെ ബൂസ്റ്റുണ്ട്, പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് പൊട്ടിച്ചിടാം. ഓക്കെ, രസകദളി പഴമാണ്. ഗൈസ്, അപ്പം സാധനം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് മൊത്തം ഞാൻ കുടിക്കില്ല കേട്ടോ, ഒഴിക്കാൻ വേണ്ടി എടുത്തതാണ്.
ബാക്കി അമ്മയും കഴിച്ചിട്ട് ബാക്കി അമ്മൂമ്മയുടെ വീട്ടിൽ അവിടെ കൊണ്ടുപോകും. ബാക്കിയുള്ളത് ഫ്രിഡ്ജിനകത്ത് വെച്ച്. ഗൈസ് അപ്പോൾ കഴിക്കാൻ പോകണം കേട്ടോ. ആഹാ സൂപ്പർ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞല്ലേ, കറക്റ്റ് മധുരമുണ്ട്, ഓവർ മധുരമല്ല, കറക്റ്റ് മധുരമേ ഉള്ളൂ. പഞ്ചസാര ഏകദേശം 3 സ്പൂണങ്ങാണ്ട് ഇട്ടു, ചെറിയ സ്പൂണാണ് ഇട്ടത്. പിന്നെ പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു, പിന്നെ ബൂസ്റ്റിൽ മധുരമുണ്ട്. അടിപൊളിയാട്ടാ, കൊള്ളാം. ശകലം കട്ടി കൂടിപ്പോയെന്നേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ല. കട്ടി കൂടിയിട്ടൊന്നുമില്ല, എങ്കിലും സൂപ്പർ. അപ്പം നമ്മൾ ഇതിലിട്ട സാധനങ്ങളെന്ന് പറയുന്നത് പഴം, രസകദളി പഴം, പിന്നെ കപ്പലണ്ടി, ബൂസ്റ്റ്, പഞ്ചസാര, കട്ടപ്പാല്, ഇത്രയാണ് ഇട്ടത്. ഗൈസ് അപ്പോൾ 2 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ച് വെച്ച് ബാക്കി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അത് നേരെ ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചാലേ, ഫ്രിഡ്ജിനകത്ത് ഇവിടെ വയ്ക്കാം. അത് വെച്ചാൽ കട്ട പിടിച്ചു. ഗ്ലാസ്സാണ് കേട്ടോ, 2 ഗ്ലാസ് കുടിക്കണുള്ളൂ. ഗൈസ് അപ്പോൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറ് കഴിച്ചിട്ട് കുളിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. ചോറുണ്ട്, ഉച്ചക്കത് മീൻകറിയുണ്ട്, അച്ചാറുണ്ട് കേട്ടോ. ഗൈസ് അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഗൈസ് അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ. കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണ്ട കേട്ടോ.